ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വെടിനിർത്തലിനായി കരഞ്ഞു കേണപേക്ഷിച്ച ഹമാസ്. ഇസ്രായേലുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് മുതിർന്ന ഹമാസ് മേധാവി അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് നേതൃത്വം തുർക്കിയെയും ഈജിപ്തിനെയും ഖത്തറിനെയും അറിയിച്ചതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇനി ഹമാസിന് ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പിന്തുണയില്ലാതെ, ഹിസ്ബുള്ളയുടെ ആയുധ സഹായമില്ലാതെ, അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി യുദ്ധം ഒരു തട ഒരു തരത്തിൽ ഇസ്രായേലും ഹിസ്ബുള്ളയുമായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമില്ലാതെ ഒരു ദിവസം പോലും ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലായതിന്റെ തൊട്ടു പിന്നാലെ വീണ്ടും ഒരു വെടിനിർത്തൽ കരാറിനായി താണുകേണ അപേക്ഷിച്ച് വിലപിക്കുന്നത് ഹമാസ് ഭീകരന്മാർ. ഇസ്രായേലിന് ഇനി തൽക്കാലം ഹിസ്ബുള്ളയെ ശ്രദ്ധിക്കേണ്ടതില്ല. ഇനി ഇസ്രായേലിന്റെ പൂർണ്ണ ശ്രദ്ധ ഗാസയിലെ ഹമാസിലേക്ക് തിരിയും. അങ്ങനെ ഇസ്രായേൽ സർവ ആയുധങ്ങളും എടുത്ത് ഗാസയിലെ ഹമാസിനെതിരെ ഒന്ന് തിരിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരും തീരും. അതുമാത്രവുമല്ല, ഖത്തറിലെ സുരക്ഷിത ഇടത്തിൽ നിന്ന് ഹമാസിന്റെ പല നേതാക്കളും ഇതിനകം തന്നെ പുറത്തു വന്നു എന്ന വാർത്തകൾ നേരത്തെ വന്നതാണ്. തുർക്കിയാണ് പുതിയ ഹമാസിന്റെ ആസ്ഥാനം. അങ്ങനെയെങ്കിൽ മൊസാദിന്റെ ചാരന്മാരും ഷിൻബെറ്റിന്റെ സൈനികരും ആ നേതാക്കന്മാരെ ലക്ഷ്യമിട്ടാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ വന്നാൽ ഹമാസിന്റെ നേതൃത്വം ഒന്നടങ്കം തീരും. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ സമ്പൂർണമായ ആക്രമണം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള കടുത്ത ആവശ്യവുമായി ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ സഹായങ്ങളില്ല, ഇറാന്റെ ആയുധ പിന്തുണയില്ല, മറ്റ് സിറിയയിലുള്ള തീവ്രവാദ സംഘടനകളുടെ ആയുധ പിന്തുണയില്ല, ഹൂതികളുടെ സഹായം ലഭിക്കുന്നില്ല. അപ്പോൾ ഇസ്രായേലിന്റെ പരിപൂർണമായ ലക്ഷ്യം ഹമാസ് ആയിരിക്കും. അങ്ങനെ ഹമാസിനെ ഇസ്രായേൽ ലക്ഷ്യമിട്ടാൽ ആരുടെയും സഹായമില്ലാതെ മരണത്തിന് കീഴടങ്ങുകയല്ലാതെ ഹമാസിന് മുന്നിൽ മറ്റു വഴികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി ഇസ്രായേൽ ക്യാബിനറ്റ് കൂടി ഹിസ്ബുള്ളയുമായി ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് അംഗീകാരം നൽകിയതിന് പിന്നാലെ എ എഫ് പി അടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ചില വിവരങ്ങൾ പുറത്തുവിടുന്നത്. അതായത് ഹമാസ് വെടിനിർത്തലിന് തയ്യാറാണ്, ഇസ്രായേലി സേനയുമായി വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് പലതവണ വ്യക്തമാക്കിയിരിക്കുന്നു. ഇക്കാര്യം നേരത്തെ തന്നെ ഖത്തറിനെയും ഈജിപ്തിനെയും തുർക്കിയെയും ഇക്കാര്യം അറിയിച്ചതാണെന്നും ഹമാസ് വ്യക്തമാകുന്നുണ്ട്. പലപ്പോഴും ഇസ്രായേലിന്റെ പിടിവാശിയും നിലപാടുമാണ് വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യമാകാതിരിക്കുന്നതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഹമാസ് നേതൃത്വം, ഹമാസ് എന്ന സംഘടന വെടിനിർത്തലിന് വേണ്ടി കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. വെടിനിർത്തലിന് വേണ്ടി ശക്തമായ ആവശ്യം ഉന്നയിക്കുകയാണ്. ഇസ്രായേൽ ഇസ്രായേലുമായി വെടിനിർത്തലിന് ഈജിപ്തും ഖത്തറും അതുപോലെ തുർക്കിയും മുന്നിട്ടിറങ്ങണമെന്നാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ ആവശ്യം. ഹമാസിന്റെ ഭീകരന്മാർ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു, പൂർണ്ണമായ ഭയത്തിനടിമപ്പെട്ടിരിക്കുന്നു. കാരണം ഇനി സഹായിക്കാൻ ആരുമില്ല. സഹായിക്കുമെന്ന് കരുതിയിരുന്ന ഇറാൻ ഇപ്പോൾ മിണ്ടാത്ത അവസ്ഥയാണ്. രണ്ട് തവണ ഇസ്രായേലിനെ ചൊറിഞ്ഞു, ഇസ്രായേൽ തിരിച്ച് കൃത്യമായി കൊടുത്തു. ആ ഇസ്രായേലിന്റെ അടിയും വാങ്ങി മിണ്ടാതിരിക്കുകയാണ് ആയത്തുള്ള അലി ഖമേനിയും ഇറാനും. ഇടയ്ക്കിടയ്ക്ക് ആയത്തുള്ള അലി ഖമേനി വാ തുറന്ന് ചില വീമ്പുകൾ പറയുമെന്നല്ലാതെ മറ്റൊന്നും തന്നെ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഹൂതികളുടെ ഭാഗത്ത് നിന്ന് വല്ലപ്പോഴും ഒരു മിസൈൽ ആക്രമണം ഉണ്ടാകുന്നു. ആകെ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന, സഹായിച്ചു കൊണ്ടിരുന്ന ഹിസ്ബുള്ളയാകട്ടെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മരണവെപ്രാളത്തിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോഴും ഹമാസ് യുദ്ധം തുടരുകയാണ്. ഹമാസിനെതിരെ വെടിനിർത്തൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനർത്ഥം ഇനി അല്പ ദിവസങ്ങൾക്കകം ഹമാസിനെ പൂർണ്ണമായും ഇസ്രായേൽ തീർക്കും. അതിനു മുൻപ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാകണം. അതിനു വേണ്ടിയുള്ള ഈ മരണ വിളിയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഗാസയിൽ ഹമാസിനെതിരെ വെടിനിർത്തൽ വേണമെന്ന് അമേരിക്ക ഇസ്രായേലിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് പോകണമെങ്കിൽ ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. ഇതാണ് ഇപ്പോൾ നേരത്തെ തന്നെ ഇസ്രായേൽ സ്വീകരിച്ച നിലപാട്. എന്നാൽ ബന്ദി ബന്ദികളെ വിട്ടയക്കുന്നത് സംബന്ധിച്ച് ഒരു മറുപടിയും ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. ഹമാസ് ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗാസയിൽ നിന്നും ഇസ്രായേൽ സേന പരിപൂർണമായും പിൻവാങ്ങണം. അതുകൂടാതെ ഫിലാഡൽഫിയ ഇടനാഴിയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യം പരിപൂർണമായും അവസാനിപ്പിക്കണം. ഇത് രണ്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. പിന്നീട് അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ മധ്യസ്ഥതയിൽ മറ്റു ചില ചർച്ചകളുണ്ടായി. നാല് ബന്ദികളെ ഹമാസ് വിട്ടയക്കണം, അതിന് പകരമായി നൂറ് യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും വിട്ടയക്കും. മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ വെടിനിർത്തൽ ഗാസയിൽ സാധ്യമാക്കും. ഈ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചതാണ്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ആ ഘട്ടം വരെ ഹമാസ് തയ്യാറായില്ല. ഇപ്പോൾ ഇതാ ഏത് നിബന്ധനയും അംഗീകരിക്കാമെന്നും ഞങ്ങൾ മുഴുവൻ തടവുകാരെയും വിട്ട് വിട്ടയക്കാമെന്നും ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും കൈകൂപ്പി അപേക്ഷിക്കുകയാണ് ഹമാസ്. ഹിസ്ബുള്ളയ്ക്ക് ഹിസ്ബുള്ളയുടെ പിന്തുണ കൂടി ഇല്ലാതായതോടെ ആകെ നാശത്തിന്റെ വക്കിലാണെന്ന് ഹമാസ് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരണം വരണം ഞങ്ങൾക്കൊരു നിബന്ധനയുമില്ല, ഞങ്ങൾ മുഴുവൻ ബന്ദികളെയും പുറത്തേക്ക് വിടാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഹമാസ് വെടിനിർത്തലിന് വേണ്ടി നിലവിളിച്ച് കേണപേക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിയ കിരാത നടപടിയിലാണ് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെയും ഇസ്രായേലിലേക്ക് എത്തിയ വിദേശ പൗരന്മാരെയും ഹമാസ് കൊലപ്പെടുത്തിയത്. അന്ന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം ആളുകളെ ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഒരു ഘട്ടത്തിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലാവുകയും ഏഴ് ദിവസത്തെ വെടിനിർത്തൽ കരാറിലൂടെ നൂറോളം പേരെ ഹമാസുകാർ ഇസ്രായേലിലേക്ക് വിട്ടയക്കുകയും ചെയ്തു. ഇനി ഹമാസിന്റെ പക്കൽ ജീവനോടെ തൊണ്ണൂറ്റിമൂന്ന് ബന്ദികൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇടയ്ക്ക് യഹിയ സിൻവാറിന്റെ മരണത്തിന് പിന്നാലെ ഹമാസിന്റെ ചില നേതാക്കന്മാർ വ്യക്തമാക്കിയത് ഇനി എവിടെ ഇനി ഗാസയിൽ എവിടെ ബന്ദികളുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ആർക്കും ഒരു വിവരവുമില്ലെന്നാണ്. ഉണ്ടെങ്കിൽ തന്നെ ഈ തൊണ്ണൂറ്റിമൂന്ന് പേരിൽ ബഹുഭൂരിപക്ഷം പേരെയും ഹമാസിന്റെ ഭീകരവാദികൾ ഇതിനകം തന്നെ കൊന്നിരിക്കാം. കാരണം ഓരോ ബങ്കറുകളിലുമാണ് ഈ ബന്ദികളെ ഹമാസ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സേനയുടെ ഓപ്പറേഷൻ ആ ബങ്കറുകൾക്ക് അടുത്തേക്ക് എത്തുമ്പോൾ കയ്യിലുള്ള ബന്ദികളെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഹമാസിന്റെ ഭീകരന്മാർ രക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേരെ കൊല്ല കൊലപ്പെടുത്തി നിരവധി പേരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചു. എന്നാൽ ഇനിയും നിരവധി പേർ ഹമാസിന്റെ പക്കലുണ്ട്. അവരിൽ എത്ര പേർ ജീവനോട് അവശേഷിക്കുന്നു എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയും ഇപ്പോഴും ഇസ്രായേലി സേനയ്ക്കോ ഹമാസിനോ ഇല്ല. അത് മാത്രവുമല്ല, ഈ ബന്ദികളെ കൃത്യമായി എവിടെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് ഏറ്റവും കൃത്യമായ വിവരം അറിയാ അറിയാമായിരുന്നത് യഹിയ സിൻവാറിനായിരുന്നു. യഹിയ സിൻവാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ബന്ദികളെ പല പല മേഖലകളിലേക്ക് മാറ്റിയത്. അതിൽ ഗാസയിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഭീകര സംഘടനയുടെ പക്കലും നിരവധി ബന്ദികളുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. യഹിയ സിൻവാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളുടെ താവളം സംബന്ധിച്ച ഒരു കൃത്യത, ഒരു വ്യക്തത ആർക്കറിയാമെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹത ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലാവുകയും ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിക്കുകയും ചെയ്താൽ പോലും എത്ര ബന്ദികൾ ഇനി ജീവനോടെ ഇസ്രായേലിലേക്ക് മടങ്ങുമെന്നത് സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വമാണ് തുടരുന്നത്.